ലമ്മാ ഖുബില റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വന്തശറ ഖബർ വഫാതിഹി ഇർതദ്ദ ആമ്മത്തുൽ അറബി ഇല്ലാ അഹ്ലു മക്ക വൽ മദീന വൽ ബഹ്റൈൻ. ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്തായപ്പോൾ ആ വഫാത്ത് വാർത്ത ഒന്നടങ്കം വ്യാപിക്കുകയും ചെയ്തപ്പോൾ അറബികളിൽ നിന്ന് നല്ലൊരു സമൂഹം മുർത്തദ്ദാവുകയായി, അഥവാ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോവുകയുണ്ടായി, മതഭ്രഷ്ടരാവുകയുണ്ടായി. മക്ക, മദീന, ബഹ്റൈൻ എന്നീ നാടുകളിലുള്ള ആളുകൾ ഒഴികെ അവരെ ഇത് വല്ലാതെ ബാധിച്ചില്ല. വ മനാ ബഅ്ളുഹും അസ്സകാത്ത, എത്രത്തോളം എന്ന് വെച്ചാൽ ചില ആളുകൾ സകാത്ത് കൊടുക്കുവാൻ വരെ വിസമ്മതിച്ചു. അങ്ങനെ വന്നപ്പോൾ ഫഹമ്മ അബൂബക്കറിൻ ബിഖിതാലിഹിം, അബൂബക്കറിന്റെ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അവരോട് യുദ്ധം ചെയ്യുവാൻ വേണ്ടി തന്നെ തീരുമാനിച്ചു. സകാത്ത് പോലും കൊടുക്കാതെ വന്നപ്പോൾ ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അവരോട് യുദ്ധം ചെയ്യുവാൻ വേണ്ടി തന്നെ തീരുമാനിച്ചു എന്നർത്ഥം. ഫകരിഹ ദാലിക അസ്ഹാബു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പക്ഷേ സ്വഹാബത്തിൽ നിന്ന് ചില ആളുകൾ ഇതിനെ വെറുത്തു. വഖാല ഉമറു റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, കൈഫ നുഖാതിലുന്നാസ വഖദ് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉമിർതു അൻ ഉഖാതില അന്നാസ ഹത്താ യഖൂലു ലാ ഇലാഹ ഇല്ലല്ലാഹ് ഫഇദാ ഖാലൂഹാ അസമൂ മിന്നി ദിമാഅഹും വഅംവാലഹും. ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, എങ്ങനെയാണ് നാം ജനങ്ങളോട് യുദ്ധം ചെയ്യുക? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ, ഉമിർതു അൻ ഉഖാതിലന്നാസ ഹത്താ യഖൂലു ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുന്നത് വരെ അവരോട് യുദ്ധം ചെയ്യാൻ. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ള കലിമത്തു തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് അവർ പരിശുദ്ധമായ ഇസ്ലാമിലേക്ക് കടന്നു വന്നാൽ പിന്നെ അവരുടെ രക്തങ്ങളും ധനങ്ങളും എല്ലാം സുരക്ഷിതമായി. പിന്നെ അവരുടെ ധനങ്ങളിലോ അല്ലെങ്കിൽ ശരീരങ്ങളിലോ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന, പ്രയാസമുണ്ടാക്കുന്ന ഒന്നും ചെയ്യുവാൻ പാടില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ. പിന്നെ എങ്ങനെയാണ് ഇവരോട് നാം യുദ്ധം ചെയ്യുക? ഫഖാല ലഹു അബൂബക്കർ, അപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അലൈസ ഖദ് ഖാല ഇല്ലാ ബിഹഖിഹ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇല്ലാ ബിഹഖിഹാ എന്ന് കൂടി പറഞ്ഞിട്ടില്ലേ? അഥവാ അതിന്റെ അവകാശത്തോടു കൂടിയല്ലാതെ, അർഹതയില്ലാതെ ഒരാളെയും തന്നെ ഉപദ്രവിക്കുവാനോ അവരെ വധിക്കുവാനോ അവരുമായി യുദ്ധം ചെയ്യുവാനോ പാടില്ല, ഇല്ലാ ബിഹഖിഹാ എന്ന് കൂടി പറഞ്ഞിട്ടില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തുടർന്നുകൊണ്ട് പറഞ്ഞു, വമിൻ ഹഖിഹാ, ആ ഹക്കിൽപ്പെട്ടതാണ് ഇഖാമത്തു സ്വലാത്തി വ ഈതാഉ സകാത്തി, നിസ്കാരം നിലനിർത്തുക, സകാത്ത് കൊടുക്കുക എന്നുള്ളത്. വല്ലാഹി ലൗ മനഊനി ഇഖാലൻ, അല്ലാഹു സുബ്ഹാനഹു വ തആല തന്നെയാണ് സത്യം, ലൗ മനഊനി ഇഖാലൻ, ഒരു ഒട്ടകത്തിന്റെ കയറെങ്കിലും എനിക്ക് നൽകാതെ അവർ തടയുകയാണ് എങ്കിൽ, വഫീ റിവായത്തിൻ അനാഖൻ എന്നുമുണ്ട്, ഒരു ആട്ടിൻകുട്ടിയെപ്പോലും അവർ നൽകാതെ എന്ന് പറഞ്ഞ ഉദ്ദേശം ഒരു നിസ്സാരമായ സാധനമെങ്കിലും നൽകാതെ എന്നർത്ഥം. കാനൂ യുഅദ്ദൂനഹു ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അവർ നൽകിയിരുന്ന കൊടുത്തുകൊണ്ടിരുന്നതിൽ നിന്ന് ഒരു ഒട്ടകത്തിന്റെ കയർ പോലും അവർ നിഷേധിക്കുകയാണ്, അതുപോലും തരാൻ അവർ വിസമ്മതിക്കുകയാണെങ്കിൽ ലഖാതൽതുഹും അലാ മൻഹി, അതിന്റെ പേരിൽ അവരോട് ഞാൻ യുദ്ധം ചെയ്യുക തന്നെ ചെയ്യുമെന്ന് ഉറച്ച സ്വരത്തിൽ ബഹുമാനപ്പെട്ട സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു. വലൗ വലൗ ഖലലനി നാസു കുല്ലുഹും ലജാഹത്തുഹും ബിനഫ്സി, ജനങ്ങളെല്ലാവരും തന്നെ എന്നെ കൈവിടിഞ്ഞുകൊണ്ട് എന്നെ ഒറ്റപ്പെടുത്തിയാലും ശരി, ഞാൻ എന്റെ സ്വന്തം ശരീരം കൊണ്ട് അവരോട് സമരം ചെയ്യുക തന്നെ ചെയ്യും, അവരോട് യുദ്ധം ചെയ്യുക തന്നെ ചെയ്യുമെന്ന് ഉറച്ച ശബ്ദത്തിൽ ബഹുമാനപ്പെട്ട സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു. ഫഖാല ഉമർ ഇബ്നുൽ ഖത്താബ്, അപ്പോൾ ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഫവല്ലാഹി മാ ഹുവ ഇല്ലാ അൻ റഅയ്തു അന്നല്ലാഹ ഖദ് ശറഹ സദ്റ അബീ ബക്ർ ലിൽ ഖിതാൽ. ഉമർ എന്നവർ പറഞ്ഞു, അള്ളാഹു തന്നെയാണ് സത്യം, അള്ളാഹു തന്നെയാണ് സത്യം, തീർച്ചയായിട്ടും ഇവരോട് യുദ്ധം ചെയ്യുവാൻ വേണ്ടി അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഹൃദയത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല തുറന്നു കൊടുത്തിരിക്കുന്നു, അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് തോന്നിച്ചു കൊടുത്തിരിക്കുന്നു എന്ന് ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു. ഫഅറഫ്തു അന്നഹുൽ ഹഖ്, അത് സത്യമാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു എന്ന് ഉമർ എന്നവർ പറഞ്ഞു. ഖാല ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു വല്ലാഹി ലഖദ് റജഹ ഈമാനു അബീ ബക്രിൻ ബിഈമാനി ഹാദിഹിൽ ഉമ്മ ജമീഅൻ ഫീ ഖിതാലി അഹ്ലി റിദ്ദത്തി. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു വീണ്ടും പറഞ്ഞു, അള്ളാഹു തന്നെയാണ് സത്യം, മുർത്തദ്ദായ ആളുകളോട് യുദ്ധം ചെയ്യുന്ന വിഷയത്തിൽ ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഒരു സന്ധിയില്ല ഏർപ്പാട് നടത്തിയത് കൊണ്ട് തന്നെ ഈ സമുദായത്തിൽ വെച്ച് എല്ലാവരുടെ ഈമാനിനേക്കാളും ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നത് അബൂബക്കറിന്റെ ഈമാനാണ് എന്ന് ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു തുടർന്ന് പറയുകയും ചെയ്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വഫാത്തിന് ശേഷം ചില ആളുകളൊക്കെ മുർത്തദ്ദാവുകയും സകാത്ത് വരെ കൊടുക്കുവാൻ വേണ്ടി വിസമ്മതിക്കുകയും ചെയ്ത സമയത്തിൽ സമയത്ത് ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എടുത്ത ഉറച്ച നിലപാട്, ഉറച്ച തീരുമാനം, അദ്ദേഹത്തിന്റെ ധീരമായ ഇടപെടലും ധീരമായ തീരുമാനവും അതാണ് ഈ ഖണ്ഡികയിൽ നാം വായിച്ചു കേട്ടത്. വഫീ മുദ്ദത്തി ഖിലാഫത്തിഹിൽ യസീറ ഫതഹ ഫുതൂഹാത്തിൻ കസീറ. ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഭരണകാലത്ത് കുറഞ്ഞ ഭരണകാലയളവിൽ ധാരാളം വിജയങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഫഅവ്വലു മാ ബദഅ ബിഹി ബഅദ ഖിലാഫത്തിഹി അന്നഹു അൻഫദ ജയ്ഷ ഉസാമ. അതിൽ നിന്ന് ആദ്യമായി ബഹുമാനപ്പെട്ട സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഖിലാഫത്ത് ഏറ്റെടുത്തതിനു ശേഷം അദ്ദേഹം നടപ്പിൽ നടപ്പിൽ വരുത്തിയത് ബഹുമാനപ്പെട്ട ഉസാമത്ത് ഇബ്നു സയ്ദ് റളിയല്ലാഹു അൻഹുവിന്റെ സൈന്യത്തിൽ നടപ്പിലാക്കിയ ആ സംഭവമാണ്. അതൊരു വലിയ ചരിത്രമാണ്. അതായത് ചുരുക്കം എന്താണെന്ന് വെച്ചാൽ, ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടത്തിൽ പരിശുദ്ധമായ ഇസ്ലാം പ്രചരിച്ച ആ കാല അതിലെ കാലഘട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സ്വഹാബത്തും നിരവധി യുദ്ധങ്ങൾ നയിച്ചുവെങ്കിലും അറേബ്യയുടെ പുറഭാഗത്തേക്ക് വല്ലാതെ അത് പ്രവേശിച്ചിരുന്നില്ല. അതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, അറേബ്യയിൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുവാനും പ്രധാനപ്പെട്ട പല വിഷയങ്ങളും ഉണ്ടായതുകൊണ്ട് തന്നെ പുറത്തേക്ക് യുദ്ധങ്ങൾ നബി തങ്ങളുടെ കാലഘട്ടത്തിൽ വല്ലാതെ വ്യാപിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ തൊട്ടടുത്ത് കിടക്കുന്ന പല പ്രദേശങ്ങളിലും ഉള്ള ശത്രുക്കളായിരിക്കുന്ന ആളുകൾ അറേബ്യയുടെ ഉള്ളിൽ ഉള്ളതായ ആളുകളെയും മറ്റും നിഗൂഢമായി ഉപദ്രവിക്കുവാനും ഇസ്ലാമിനെ നശിപ്പിക്കുവാനും ഇസ്ലാമിനെ നിരുത്സാഹപ്പെടുത്തുവാനും തകർത്തുവാനുമൊക്കെ തകർത്തു കളയുവാനുമൊക്കെയുള്ള അതിനിഗൂഢമായ ചില പ്രവർത്തനങ്ങൾ നടത്തപ്പെടുകയുണ്ടായി. ആ സമയത്ത് അള്ളാഹുവിന്റെ പ്രവാചകൻ ചിന്തിച്ചു, പരിശുദ്ധമായ ഇസ്ലാമിന്റെ സുന്ദരമായ സമരം അത് അടുത്ത രാജ്യത്തെ കൂടി വ്യാപിച്ചുകൊണ്ട്, എന്ന് പറഞ്ഞാൽ അറേബ്യയുടെ അടുത്ത പ്രദേശങ്ങൾ കൂടി സമ്പൂർണമായിട്ടും ഇസ്ലാമിന്റെ പരിധിയിൽ വരണം, അതിനു വേണ്ടിയുള്ള ഒരു ഒരുക്കം കൂടിയേ മതിയാകൂ എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ ചിന്തിക്കുകയും അങ്ങനെയാണ് ബഹുമാനപ്പെട്ട ഉസാമത്ത് ബിനു സയ്യിദ് റളിയല്ലാഹു അൻഹുവിനെ നേതാവാക്കിക്കൊണ്ട് അതിന്റെ ഒരു ചീഫ് കമാൻഡറാക്കിക്കൊണ്ട് എന്ന് വേണമെങ്കിൽ പറയാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു വലിയ സൈന്യത്തെ ഷാമിലേക്ക് അയക്കുന്നത്. ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അസുഖം ബാധിച്ച് വഫാത്തിന്റെ ആ രോഗം ബാധിച്ച് കിടക്കുന്ന സമയത്താണ് സംഭവം. അങ്ങനെ ബഹുമാനപ്പെട്ട ഉസാമ റളിയല്ലാഹു നേതൃത്വത്തിൽ നല്ലൊരു സംഘം നല്ലൊരു സംഘം യാത്ര പുറപ്പെട്ടു. അങ്ങനെ യാത്ര പുറപ്പെട്ടു. പക്ഷെ അതിനുശേഷം പ്രവാചകർക്ക് രോഗം കൂടുതലായി, കഠിനമായി. ഈ സമയത്ത് ബഹുമാനപ്പെട്ട ഉസാമ റളിയല്ലാഹു അൻഹുവിന്റെ സംഘത്തിൽപ്പെട്ട പ്രമുഖരായ പല സ്വഹാബത്തും ചിന്തിച്ചു, ഈ സമയത്ത് നാം അങ്ങോട്ട് പോകുന്നത് ശരിയല്ല. അവർ യാത്ര പുറപ്പെട്ടു. മദീനയുടെ സമീപത്തെത്തിയപ്പോൾ അള്ളാഹുവിന്റെ പ്രവാചകന്റെ രോഗം കഠിനമായിട്ടുണ്ട് എന്നറിഞ്ഞപ്പോൾ തൽക്കാലം അവർ യാത്ര അവിടെ നിർത്തിവെച്ചു. കാരണം ഈ ഘട്ടത്തിൽ നാം അങ്ങോട്ട് പോകുന്നത് ശരിയല്ല. അങ്ങനെ തൽക്കാലം ഒരു നിർത്തിവെക്കൽ മാത്രം. അങ്ങനെ വിധി എന്ന് പറയട്ടെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ലോകത്തോട് വിട പറയുകയും ചെയ്തു. അതിനുശേഷമാണ് ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ ഭരണം ഏറ്റെടുക്കൽ. അപ്പോൾ ചില പ്രശ്നങ്ങളുണ്ടായി, ചില ആളുകൾ മുർത്തദ്ദാകൽ, അപ്പോൾ പ്രശ്നങ്ങളുണ്ടായി. ഇങ്ങനെ പല പ്രശ്നങ്ങളും അതിന് അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വഫാത്തിനോട് അനുബന്ധിച്ചുകൊണ്ട് തന്നെ ഉണ്ടാവുകയും ചെയ്തു. ഈ സമയത്ത് പല പ്രമുഖരമായ പ്രമുഖരായ സ്വഹാബത്തും പറഞ്ഞു, നമുക്ക് ഈ സമയത്ത് ഈ പ്രശ്ന രൂക്ഷമായ ഈ ഘട്ടത്തില് നമ്മൾ അങ്ങോട്ട് യുദ്ധത്തിന് പോകുന്നത് ഉചിതമായിരിക്കില്ല എന്ന് അവരുടെ ഒരു അഭിപ്രായം. അതിന്റെയും പുറമെ ബഹുമാനപ്പെട്ട ഉസാമത്ത് ബിൻ സയ്യിദ് റളിയല്ലാഹു അൻഹു ആണല്ലോ ഈ സംഘത്തിന്റെ നേതാവ്, ഇതിന്റെ പടത്തലവൻ അഥവാ ഇതിന്റെ കമാൻഡർ. അദ്ദേഹമാണെങ്കിൽ വളരെ പ്രായം കുറഞ്ഞ ഒരാളായിരുന്നു, അഥവാ കേവലം പതിനേഴ് വയസ്സായിരുന്നു അദ്ദേഹത്തിന് എന്നാണ് ചില ചരിത്രത്തിൽ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അതിനേക്കാൾ ഉയർന്ന, അതിനേക്കാൾ കൂടുതൽ പ്രായമുള്ള പല സഹാബികൾക്കും പല ആളുകൾക്കുമൊക്കെ അതിനേക്കാൾ കുറച്ചൊരു പ്രായവും പക്വതയുമുള്ള ആളെ ആയിരിക്കണം നമുക്ക് അമീർ ആയിരിക്കണം നമുക്ക് അമീർ എന്നുള്ള ചിന്ത വരികയും ഈ വിഷയം സംസാരിക്കുവാൻ വേണ്ടി ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് അവർ പറയുകയും അബൂബക്കർ എന്നിവരോട് പറയുവാൻ വേണ്ടി ഏൽപ്പിക്കുകയും ചെയ്തു. സംഭവം ഇതാണ്.
ആ സമയത്ത് ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു കാര്യം ധരിപ്പിച്ചപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹുവിനോട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കടുത്ത ഭാഷയിലാണ് പ്രതികരിച്ചത്. അള്ളാഹുവിന്റെ പ്രവാചകൻ അയച്ചൊരു സംഘത്തെ ഒരിക്കലും തന്നെ തിരിച്ചു വിളിക്കുക എന്നുള്ളത് ഉചിതമല്ല. അവരങ്ങോട്ട് പോയേ മതിയാവൂ, അവരെ അങ്ങോട്ട് അയച്ചേ മതിയാവൂ എന്നുള്ള ഉറച്ച തീരുമാനത്തിലായിരുന്നു ബഹുമാനപ്പെട്ട സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എന്നർത്ഥം. ചുരുക്കം ഇതാണ്. നമുക്ക് ബാക്കി വായിക്കാം. വകാന ഖദ് ഇസ്തസ്ഗറ ഖൗമുൻ മിന സ്വഹാബത്തി ഉസാമ. ചില സ്വഹാബികൾ ഉസാമ റളിയല്ലാഹു അൻഹുവിനെ ചെറുതായി കണ്ടു. വഖാലു ലി ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു, അവർ ഉമർ എന്നവരോട് പറഞ്ഞു, ഖുൽ ലി അബീ ബക്കർ യർജിഉ ബിൽ മുസ്ലിമീന ഫഇൻ അബാ അല്ലാ യഫഅല ഫവല്ലി അലൈനാ റജുലൻ അഖ്ദമ സിന്നൻ മിൻ ഉസാമ. അതായത് ഈ സമയത്ത് അങ്ങോട്ട് യുദ്ധത്തിന് പോകുന്നത് അത്ര ഉചിതമല്ല എന്നുള്ള അഭിപ്രായം ബഹുമാനപ്പെട്ടവരെ അറിയിക്കുകയും അത് അദ്ദേഹം വിസമ്മതിക്കുകയാണെങ്കിൽ നമുക്ക് നേതാവായിക്കൊണ്ട് കുറച്ച് പ്രായമുള്ള, ഉസാമയേക്കാൾ കുറച്ച് പ്രായമുള്ള ഒരാളെ നേതാവാക്കിക്കൊണ്ട് നമുക്ക് തിരഞ്ഞെടുത്ത് തരുവാനും വേണ്ടി അദ്ദേഹത്തോട് പറയാൻ ഉമർ എന്നവരെ ഏൽപ്പിച്ചു. അല്ല, ഉമർ എന്നവരോട് പറയാൻ വേണ്ടി ഉമർ എന്നവരെ ഏൽപ്പിച്ചു അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് പറയാൻ വേണ്ടി. ഫജാഅ ഉമർ ഇബ്നുൽ ഖത്താബ് ഇലാ അബീ ബക്രിൻ വദക്കറ ലഹു ദാലിക. ഉമർ റളിയല്ലാഹു അൻഹു അതേപോലെ സിദ്ദീഖ് എന്നവരെ സമീപിച്ചുകൊണ്ട് വിഷയം അവതരിപ്പിച്ചു. ഫഖാല അബൂബക്കർ റളിയല്ലാഹു തആല അൻഹു ലൗ ഖതഫത്നിൽ കിലാബു വൽലിആബു ലം അറുദ്ദ ഖലാഅൻ ഖലാ ബിഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നായകളും ചെന്നായകളും എന്നെ അതിക്രൂരമായി ആക്രമിച്ചാലും ശരി, ഒരിക്കലും തന്നെ അള്ളാഹുവിന്റെ പ്രവാചകൻ നടപ്പിലാക്കിയ, അള്ളാഹുവിന്റെ പ്രവാചകൻ കൊണ്ടുവന്ന ഒരു തീരുമാനത്തിന് വിപരീതം പ്രവർത്തിക്കാൻ, അതിനെ റദ്ദ് ചെയ്യാൻ ഈ അബൂബക്കർ തയ്യാറല്ല എന്നുള്ള ഒരു ഉറച്ച പ്രതികരണമായിരുന്നു ബഹുമാനപ്പെട്ട അബൂബക്കർ റളിയല്ലാഹു അൻഹു നൽകിയത്. ഫറജ ഉമർ ഇലൽ അൻസ്വാരി വദക്കർ ലഹും മഖാല മഖാലത അബീ ബക്കർ റളിയല്ലാഹു തആല അൻഹു ഫഖാലു ലഹു ലാ ബുദ്ദ വഅൻ തുറാജഅ അബാ ബക്കർ ഫീ ദാലിക ഫറാജഅഹു ഉമർ റളിയല്ലാഹു തആല അൻഹു. ചുരുക്കം, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഈ വിഷയം അവരോട് ചെന്ന് പറയുകയും ആ സമയത്ത് വീണ്ടും ഇത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ ഒന്ന് കാര്യത്തിൽ തന്നെ ഉണർത്തണം എന്ന് കൽപ്പിക്കുകയും രണ്ടാമതും ഉമർ റളിയല്ലാഹു അൻഹു ബഹുമാനപ്പെട്ട സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് വന്നുകൊണ്ട് ഈ വിഷയം പറഞ്ഞപ്പോൾ ഫഖാല ഫഖാമ അബൂബക്രിൻ, അബൂബക്കർ റളിയല്ലാഹു അൻഹു എഴുന്നേറ്റ് നിന്നു.
വഅഖദ ബിലിഹ്യത്തി ഉമറ വഖാല സകിലതക ഉമ്മുക യബ്നൽ ഖത്താബ് ഇസ്തഅമല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉസാമത വഅമറഹു വതഅമുറുനി അൻ അൻസിഅഹു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഗൗരവഭാവത്തിൽ ഉമർ എന്നിവരുടെ താടി പിടിച്ചുകൊണ്ട് ചോദിച്ചു, ഇബ്നുൽ ഇബ്നുൽ ഖത്താബ്, ഖത്താബിന്റെ പുത്ര, അള്ളാഹുവിന്റെ പ്രവാചകൻ ഉസാമത്തിനെ അതിന്റെ നേതാവായിട്ട് നിയോഗിക്കുകയും അള്ളാഹുവിന്റെ പ്രവാചകർ ഉസാമത്തിനോട് അതിന്റെ നേതൃത്വം ഏറ്റെടുക്കുവാൻ വേണ്ടി ഏൽപ്പിക്കുകയും ചെയ്തിട്ട് അള്ളാഹുവിന്റെ പ്രവാചകന്റെ കൽപ്പനയെ അവഗണിച്ചുകൊണ്ട് മറ്റൊരാളെ നേതാവാക്കുവാൻ വേണ്ടിയിട്ടാണോ ഉമറെ എന്നോട് നീ കൽപ്പിക്കുന്നത് എന്ന് ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഗൗരവത്തിന്റെ ഭാഷയിൽ ഉമർ എന്നവരോട് ചോദിച്ചു. ഫഇൻദ ദാലിക റജഅ ഉമർ റളിയല്ലാഹു തആല അൻഹു ഇലന്നാസ് വഅഖ്ബറഹും. അപ്പോൾ പിന്നെ ഉമർ റളിയല്ലാഹു അൻഹു തിരിച്ചു ചെന്നുകൊണ്ട് ജനങ്ങളോട് ഈ വിഷയം പറയുകയും അങ്ങനെ ഫതജഹസു വഖറജു, അവരെല്ലാവരും യുദ്ധത്തിന് വേണ്ടി സന്നദ്ധരാവുകയും എല്ലാവരും തന്നെ യാത്ര പുറപ്പെടുകയും ചെയ്തു. വഖറജ അബൂബക്കറിൻ ഫശയ്യഅഹും, ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അവരെ യാത്ര അയക്കുവാൻ വേണ്ടി അവരോടൊപ്പം പുറപ്പെട്ടു. വഹുവ മാഷിൻ, സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നടന്നുകൊണ്ടാണ് പോകുന്നത്. ഉസാമത്തു റാക്കിബുൻ, ഉസാമ റളിയല്ലാഹു അൻഹു പോകുന്നത് വാഹനക്കാർ എന്ന് പറഞ്ഞാൽ ഉസാമ റളിയല്ലാഹു അൻഹുവിന്റെ കൂടെ. വ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് യഖൂദു ദാബത അബീ ബക്രിൻ, അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ വാഹനത്തെ തെളിക്കുന്നു, അഥവാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നടക്കുന്നു ഒപ്പം ബഹുമാനപ്പെട്ട ഉസാമ റളിയല്ലാഹു അൻഹു വാഹനപ്പുറത്തും. ഫഖാല ഉസാമത്തു ലി അബീ ബക്കർ, അപ്പോൾ ഉസാമത്ത് എന്നിവര് അബൂബക്കർ എന്നിവരോട് പറഞ്ഞു, യാ ഖലീഫത്ത റസൂലില്ലാഹ് വല്ലാഹി ലതർകബുന്ന ഔ ലഅൻസിലന്ന. ഫഖാല അബൂബക്കർ, അതായത് ഉസാമത്ത് പറഞ്ഞു, ഇതൊരു ശരിയല്ലല്ലോ, കാരണം ഞാൻ വാഹനപ്പുറത്ത് അള്ളാഹുവിന്റെ ഖലീഫ നടക്കുകയും. ഉസാമ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അള്ളാഹുവിന്റെ പ്രവാചകന്റെ ഖലീഫയായ സിദ്ദീഖ് എന്നവരെ തങ്ങള് നടക്കുക, ഞാൻ വാഹനപ്പുറത്തും ആയതുകൊണ്ട് നിർബന്ധമായും താങ്കൾ വാഹനപ്പുറത്ത് കയറണം, അതല്ല എങ്കിൽ പിന്നെ ഞാനുകൂടി ഇറങ്ങാം എന്ന് പറഞ്ഞപ്പോൾ ഫഖാല അബൂബക്കർ, അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, വല്ലാഹി ലാ അർകബു വലാ തൻസിലു വമാ ലറനി അൻ അഗ്ബറ ഖദമി സാഅതൻ ഫീ സബീലില്ലാഹ്.
അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അള്ളാഹു തന്നെയാണ് സത്യം, ഒരിക്കലും ഞാൻ വാഹനപ്പുറത്ത് കയറുകയുമില്ല, നിങ്ങൾ വാഹനപ്പുറത്ത് ഇറങ്ങുകയും വാഹനപ്പുറത്ത് നിന്ന് ഇറങ്ങുകയുമില്ല. തീർച്ചയായും അള്ളാഹുവിന്റെ മാർഗത്തിൽ എന്റെ പാദങ്ങൾ പൊരി പൊടി പുരണ്ടതായി മാറൽ ഒരിക്കലും എന്നെ ബുദ്ധിമുട്ടിപ്പിക്കുന്നില്ല. ആ കാര്യത്തിൽ എനിക്ക് സന്തോഷമല്ലാതെ ഒരിക്കലും വിഷമമില്ല എന്ന് ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയുകയും ചെയ്തു. വആദ അബൂബക്കറിൻ, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മടങ്ങി. വസാഫറ ഉസാ ഉസാമത്തു ബിൽ ജയ്ഷ് ഇലാ റോം, റോമാ സാമ്രാജ്യത്തിനോട് സമരം ചെയ്യുവാൻ വേണ്ടി, യുദ്ധം ചെയ്യുവാൻ വേണ്ടി ഉസാമ റളിയല്ലാഹു അൻഹു തന്റെ സൈന്യവുമായി മുന്നോട്ട് നീങ്ങി. അങ്ങനെ ഫലമ്മാ വസല ഉസാമത്തു ഇലാ അബ്ന കഹുബുല, ഹുബുല ഉസ്ന അബ്ന എന്ന് പറഞ്ഞാൽ ഒരു സ്ഥലത്തിന്റെ പേരാണ്. അവിടെ എത്തിയപ്പോൾ ഷന്ന അലൈഹിമുൽ ഗാറ വസുബിയ ഹരീമുഹും വഹുർരിഖ മനാസിലുഹും വഅസാബുൽ ഗനായിം. ബഹുമാനപ്പെട്ട ഉസാമ റളിയല്ലാഹു അൻഹുവും സൈന്യവും ആ റോമാ സാമ്രാജ്യത്തിലെ ശക്തരോട് അതിഘോരമായ യുദ്ധം ചെയ്തു, രൂക്ഷമായ യുദ്ധം ചെയ്തു. വസുബിയ ഹരീമുഹും വഹുർരിഖ മനാസിലുഹും വഅസാബുൽ ഗനായിം. നിരവധി ആളുകളെ അറസ്റ്റായി പിടിക്കപ്പെട്ടു, തടവിലാക്കപ്പെട്ടു, നിരവധി വീടുകൾ കരിക്കപ്പെട്ടു. ശക്തമായ സമരം തന്നെ അവർക്കിടയിൽ നടന്നു, രൂക്ഷമായ പോരാട്ടം, അതിഘോരമായ യുദ്ധം. അവസാനം വഅസാബുൽ ഗനായിമു, നിരവധി ഗനീമത്ത് സ്വത്തുക്കളുമായി സന്തോഷത്തോടു കൂടിയാണ് അള്ളാഹുവിന്റെ പ്രവാചകനും ശേഷം സിദ്ദീഖ് എന്നിവരും അയച്ചതായ ആ സംഘം തിരിച്ചു പോരുന്നത്. വകാന ഉസാമത്തു അലാ ഫർസി അബിഹി, ഉസാമ റളിയല്ലാഹു അൻഹു തന്റെ പിതാവിന്റെ കുതിരപ്പുറ ബഹുമാനപ്പെട്ട ഉസാമ റളിയല്ലാഹു അൻഹു തന്റെ പിതാവിന്റെ ഘാതകനെ കൊന്നു. ലിഅന്ന അബാഹു കാന ഖദ് ഉസ്തുഷ്ഹിദ ഫീ സരിയത്തി മുഅ്ത. ബഹുമാനപ്പെട്ട ഉസാമ റളിയല്ലാഹു അൻഹുവിന്റെ പിതാവ് മുഅ്തത്ത് യുദ്ധത്തിൽ രക്തസാക്ഷിത്വം വരിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ പിതാവിനെ കൊന്ന ആ കൊലയാളിയെ, ആ ഘാതകനെ ഉസാമ റളിയല്ലാഹു അൻഹു ആ യുദ്ധത്തിൽ വെച്ചുകൊണ്ട് കൊലപ്പെടുത്തുകയും ചെയ്തു. വക്കാനത്ത് കദാലിക ബിറൂം.
വഫതഹ, അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ റോമാ സാമ്രാജ്യത്തോട് യുദ്ധം ചെയ്തുകൊണ്ട് ബഹുമാനപ്പെട്ട ഉസാമത്തിന്റെ സംഘം വളരെ സന്തോഷവാന്മാരായിക്കൊണ്ട് വിജയ ശ്രീലാളിതരായിക്കൊണ്ട് നിരവധി ഗനീമത്ത് സ്വത്തുക്കളുമായിക്കൊണ്ട് തിരിച്ചു വന്നു. ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഖിലാഫത്ത് അഥവാ ഭരണം ഏറ്റെടുത്തതിന് ശേഷം ആദ്യമായി നടപ്പിൽ വരുത്തിയ ഒരു ധീരമായ പ്രവർത്തനത്തിൽ നിന്ന് പ്രധാനപ്പെട്ട ഒന്നാണിത്. അതാണ് ചുരുക്കത്തിൽ ഈ പറഞ്ഞത്. വഫതഹ അബൂബക്കർ അൽ യമാമ, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രത്തിൽ നിരവധി വിജയങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നിരവധി നേട്ടങ്ങൾ പരിശുദ്ധമായ ഇസ്ലാമിന് സംഭാവന നൽകിയിട്ടുണ്ട്. വഫതഹ അബൂബക്കർ അൽ യമാമ, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു യമാമ യുദ്ധം ജയിച്ചടക്കി. വഖതല മുസൈലിമത്തുൽ കസാബ്, കള്ളപ്രവാചകനായിരുന്ന മുസൈലിമത്തുൽ കസാബിനെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കൊലപ്പെടുത്തി. വഖാതല ജുമുഅ അഹ്ലി റിദ്ദത്തി, മുർത്തദ്ദായ ഇസ്ലാമിൽ നിന്ന് പുറത്തുപോയ മതഭ്രഷ്ടരായ നല്ലൊരു സംഘത്തെ ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വകവരുത്തി. എന്ന് പറഞ്ഞാൽ അവരോട് യുദ്ധം ചെയ്തു എന്നർത്ഥം. ഇസ്ലാമിൽ നിന്ന് പുറത്തുപോയ ആളുകളോട് ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു യുദ്ധം ചെയ്തു. ഇലാ അന്ന റജഉ ഇലാ ദീനില്ലാഹ്, അള്ളാഹുവിന്റെ ദീനിലേക്ക് അവർ മടങ്ങി വരുന്നത് വരെ യുദ്ധം ചെയ്തു. മുർത്തദ്ദായ ആളുകളൊക്കെ പരിശുദ്ധമായ ഇസ്ലാമിലേക്ക് തന്നെ തിരിച്ചു വരുന്നത് വരെ യാതൊരു സന്ധിയുമില്ലാത്ത സമരം അതിധീരമായി കൊണ്ട് ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചെയ്തു എന്നർത്ഥം. വഫതഹ അത്റാഫൽ ഇറാഖി വബഅദ ഷാം, ഇറാഖിന്റെയും ഷാമിന്റെയും വിവിധ ഭാഗങ്ങൾ, വിവിധ പ്രവിശ്യകൾ ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഇസ്ലാമിന്റെ അധീനതയിൽ കൊണ്ടുവന്നു. സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഖിലാഫത്ത് കാലത്ത് അദ്ദേഹം നടപ്പിൽ വരുത്തിയതായ പല വിജയങ്ങളും നേട്ടങ്ങളുമാണ് ഇതുവരെ പറഞ്ഞത്. അതാണ് നാം ഇപ്പോൾ ഈ വായിച്ചതിൽ പറഞ്ഞത്. ഇവിടെ നമ്മൾ മറ്റൊരു കാര്യം മനസ്സിലാക്കാനുള്ളത്, ഒരുപാട് കാര്യങ്ങൾ പിന്നെ നമ്മൾ കിതാബിൽ ഉള്ളത് വായിച്ച് അതിന്റെ ഒരാശയം പറഞ്ഞതാണ്. ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഈ സംഘത്തെ യാത്ര അയക്കുന്ന സമയത്ത് അവരോട് നൽകിയ ചില ഉപദേശങ്ങളുണ്ട്. ആ ഉപദേശങ്ങളൊക്കെ വളരെയധികം പ്രധാനപ്പെട്ടതും ഈ കാലഘട്ടത്തിൽ വളരെ പ്രസക്തമായതുമാണ്. ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നൽകിയ ഉപദേശങ്ങളിൽ നിന്ന് ചില പ്രധാനപ്പെട്ട ഉപദേശങ്ങൾ, യുദ്ധവേളയിൽ കുട്ടികളെ, അതുപോലെ തന്നെ വയസ്സായവരെ, സ്ത്രീകളെ, രോഗികളെ ഇവരെ ഒരിക്കലും കൊന്നുപോകരുത് എന്നുള്ള ഒരു ഉപദേശമാണ് നൽകിയത്. ഇന്നൊക്കെ കുട്ടികളെ കൊലപ്പെടുത്തിയിട്ട് കുട്ടികൾ മാത്രം താമസിക്കുന്ന അല്ലെങ്കിൽ പഠിക്കുന്ന സ്ഥലത്തൊക്കെ ബോംബുകൾ വർഷിച്ചിട്ട് അവസാനം അവരൊക്കെ കൊന്നൊടുക്കിയതിനു ശേഷം അത് ഞങ്ങളാണ് ചെയ്തത് എന്ന് ദുരഭിമാനം നടിച്ചുകൊണ്ട് അവകാശപ്പെട്ടുകൊണ്ട് മുന്നോട്ട് വരുന്ന ആളുകളെയാണ് ഈ കാലഘട്ടത്തിൽ നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കട്ടെ. പരിശുദ്ധമായ ഇസ്ലാമിന് വേണ്ടി യുദ്ധം ചെയ്യുമ്പോഴും ഒരിക്കലും തന്നെ കുട്ടികളെ, വയസ്സന്മാരെ, സ്ത്രീകളെ, രോഗികളെ ഇവരെ ആക്രമിക്കാൻ പാടില്ല എന്ന് ബഹുമാനപ്പെട്ട സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അവർക്ക് ഉപദേശം നൽകിയത് ഈ കാലഘട്ടത്തിൽ വളരെ പ്രസക്തമായി നാം കാണേണ്ടതാണ്. അതുപോലെ തന്നെ ഫലപ്രദമായ ഫലങ്ങൾ നമുക്ക് നൽകുന്ന വൃക്ഷങ്ങൾ നശിപ്പിക്കാൻ പാടില്ല. പഴങ്ങൾ നൽകുന്ന വൃക്ഷങ്ങളെ നശിപ്പിക്കരുത്. അതുപോലെ ധാന്യപ്പുറകളും വീടുകളും ഒരിക്കലും തന്നെ നിങ്ങൾ അഗ്നിക്കിരയാക്കരുത്, കത്തിച്ചു കളയരുത്. വീടുകൾ കത്തിക്കാൻ പാടില്ല, താമസിക്കുന്ന വീടുകളാ. അതുപോലെ തന്നെ ധാന്യപ്പുറകൾ, ഭക്ഷണ സാധനങ്ങൾ ശേഖരിച്ചു വെക്കുന്ന ശേഖരങ്ങൾ, അതൊന്നും നശിപ്പിക്കുവാനോ അവയൊന്നും കത്തിച്ചു കളയുവാനോ പാടില്ല എന്നുള്ള ഒരു സുന്ദരമായ ഉപദേശവും ബഹുമാനപ്പെട്ട സിദ്ദീഖ് എന്നവർ നൽകി. അതുപോലെ തന്നെ മൃഗങ്ങളെ കൊല്ലാൻ പാടില്ല, ഭക്ഷണത്തിന് ആവശ്യത്തിന് വേണ്ടിയല്ലാതെ മൃഗങ്ങളെ വധിക്കരുത് എന്നിങ്ങനെ തുടങ്ങി ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആ സമയത്ത് നൽകിയ ഉപദേശങ്ങൾ വളരെ പ്രധാനപ്പെട്ടതും ഇന്നത്തെ കാലഘട്ടത്തിൽ അത് വളരെ പ്രശസ്തമായതും പ്രസക്തമായതുമാണ് എന്ന് നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അക്രമിക അക്രമികളായിരിക്കുന്ന ആളുകളെ തൊട്ട് നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. അല്ലാഹു.